بسم الله الرحمن الرحيم.
ലമാ മുസ്ലിം ഇബ്നു യസാർ റഹ്മത്തുള്ളാഹി അലൈഹി, മുസ്ലിം തങ്ങളെ സംബന്ധിച്ചുകൊണ്ട് അല്ലാമ ഇബ്നു സീരീൻ തങ്ങൾ പറയുമായിരുന്നു എന്ത്? അദ്ദേഹം നമസ്കാരം നിർവഹിച്ചൊരു പള്ളിയുണ്ട്, അൽ മസ്ജിദുൽ ജാമിഅ. ഞാൻ പലപ്പോഴും ആ പള്ളിയിൽ ചെല്ലുമ്പോ മുസ്ലിം തങ്ങൾ അവിടെ നിസ്കരിക്കുമ്പോ സുജൂദിൽ ഒരുപാട് നേരം കിടക്കും. അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ കഅന്നഹു സുബ്ബ ഫീഹിൽ മാ മിൻ കസുറത്തിദ് ദുമൂഅ. മുസ്ലിം ഇബ്നു യസാർ തങ്ങൾ മുഖമങ്ങ് പൊക്കി നോക്കുമ്പോഴേക്ക് ആ പ്രദേശമാകെ കണ്ണുനീര് കൊണ്ട് നനഞ്ഞു കുതിർന്നിട്ടുണ്ടാകാറുണ്ട്. ആര് പറയുന്നു? മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി. മുഖം പൊക്കി നോക്കുമ്പോ അവിടെ മുഴുവനും കണ്ണീരുന്നുകൊണ്ട് കണ്ണുനീരുകൊണ്ട് അവിടെയെല്ലാം നനഞ്ഞു കുതിർന്നു പോകാറുണ്ട് എന്ന് പറയുകയാണ്. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നമ്മൾ ഓരോ ദിവസവും നിസ്കരിക്കുന്നുണ്ട്. നമ്മുടെ നിസ്കാരം ആർക്ക് വേണ്ടിയാ? നമ്മുടെ നിസ്കാരം ആർക്ക് വേണ്ടിയാ? ഒരു മനുഷ്യന്റെ, മുഅ്മിനായ മനുഷ്യന്റെ ഭൂമിയിലെ ഏറ്റവും വലിയ ആസ്വാദനം, ഒരുപാട് ആസ്വാദനങ്ങൾ എണ്ണിയെടുത്ത് മുഅ്മിൻ ആസ്വദിക്കേണ്ട കാര്യമായി ഹബീബ് തങ്ങൾ പഠിപ്പിച്ചതാണ് നമസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ അല്ലാഹു അക്ബർ കൈകെട്ടുമ്പോഴേക്ക് ഫ്രണ്ടിൽ ഒരുത്തന്റെ ബാക്കിൽ, ബനിയന്റെ ബാക്കിൽ മെസ്സി എന്നുണ്ടാകും. അപ്പൊ നമ്മുടെ ചിന്ത മെസ്സിയിലേക്കാകും. അങ്ങനെ ദുനിയാവിന്റെ ചിന്തയാണ് പലപ്പോഴും നമ്മുടെ കൽബിലുണ്ടാകുന്നത്. അങ്ങനെ പാടുള്ളതല്ല. ഓരോ നമസ്കാരങ്ങൾ കഴിയുമ്പോഴേക്ക് കാത്തു നിൽക്കാനുള്ളൊരു മനസ്സുണ്ടാക്കണം. അല്ലാമ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇദാ തവല്ലഅ അഖദ്തുഹു റഅദ വതുസീബുഹു അറഖ. മഹാനായ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇദാ തവല്ലഅ, ആ മനുഷ്യന് വുളൂ എടുക്കുമ്പോ, ആ മനുഷ്യന് വുളൂ എടുക്കുന്ന സമയമുണ്ടല്ലോ, മഹാന്മാരാകുന്ന പണ്ഡിതന്മാര് പറഞ്ഞു തരികയാണ്, അഖദതുഹു റഅദാ വതുസീബുഹു അറഖ് എന്ന് പണ്ഡിതന്മാര് പറഞ്ഞു തരികയോ. ആ മഹാനുഭാവൻ വുളൂ എടുക്കുമ്പോൾ ശരീരമാകെ വിറക്കുകയോ, മനസ്സ് തകരുകയോ, ശരീരം വിയർക്കുകയാണ്, വിറക്കുകയോ. ആളുകൾ ചോദിച്ചു, അലിയേ, എന്തിനാ വുളൂ എടുക്കുമ്പോഴേക്ക് നിങ്ങൾ വിറക്കുന്നത്? എന്തിനാ വിറക്കുന്നത് അലിയേ? അലി റളിയല്ലാഹു തആല അൻഹുവിനോട്, അലി ഇബ്നുൽ ഹുസൈൻ തങ്ങളോട്, ആ മഹാനുഭാവനോട് ചോദിക്കുമ്പോ അദ്ദേഹം അതാ പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ആരുടെ മുന്നിലാണോ നമ്മൾ നിൽക്കുന്നത്? ആരുടെ മുന്നിലാണോ നമ്മൾ നിൽക്കുന്നത്? പടച്ചവന്റെ മുന്നിലല്ലേ. അതിനു വേണ്ടിയിട്ടല്ലേ വുളു എടുക്കുന്നത്? പടച്ചവന്റെ മുന്നിൽ നിൽക്കാനല്ലേ വുളു എടുക്കുന്നത്? അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എന്റെ ശരീരം വിറക്കുന്നത് എന്ന് മഹാനായ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു. എന്തേ വിറക്കുന്നത്? അള്ളാഹുവിന്റെ മുന്നിലല്ലേ നിൽക്കുന്നത്, അതുകൊണ്ടാണ് വിറക്കുന്നത് എന്നാണ് പറയുന്നത്. ഇദാ സ്വല്ലാ ബിന്നാസ് ലം യഖദ് യസ്മഉ ഖിറാഅതഹു ബിരിഖാ. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തിന് വേണ്ടി മുന്നോട്ട് വന്നോ, നമസ്കാരത്തിന് വേണ്ടി മുന്നോട്ട് വന്നോ, ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കാൻ വേണ്ടി മുന്നിലേക്ക് വരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, മഹാനുഭാവന്റെ മനോഹരമായ ഖിറാഅത്തുണ്ടല്ലോ, അത് വിറയലോടെ സങ്കടത്തോടെ ഏങ്ങി ഏങ്ങി കരയുന്ന പോലെയാണ് ആളുകൾ കേൾക്കുന്നത്. എന്തുകൊണ്ടെന്നറിയുമോ? ലോകത്തിന്റെ നായകനായ പടച്ച തമ്പുരാന്റെ മുന്നിലല്ലേ നിൽക്കുന്നത്. എങ്ങനെയാ കരയാതിരിക്കുന്നത്, എങ്ങനെയാണ് കരഞ്ഞു പോകാതിരിക്കുന്നത് എന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ നമസ്കരിക്കാറുണ്ടല്ലോ, നമ്മൾ ഓരോ വക്ത് നമസ്കരിക്കാറുണ്ടല്ലോ, നമ്മുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് കടന്നു വരാറുണ്ടോ? യുസ്മഉ നശീജുഹു മിൻ വറാഇ അസ്സുഫൂഫ്. സഫുകൾക്ക് ബാക്കിലുള്ള ആളുകൾ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു നമസ്കരിക്കുമ്പോ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നമസ്കരിക്കുമ്പോ മഹാനുഭാവന്റെ മനസ്സിന്റെ തേങ്ങലുണ്ടല്ലോ, മഹാനുഭാവന്റെ മനസ്സിന്റെ തേങ്ങലുണ്ടല്ലോ, അത് ആളുകൾ കേൾക്കുമായിരുന്നു. കരഞ്ഞുകൊണ്ടല്ലാതെ ഫാറൂഖ് തങ്ങൾ നിസ്കരിച്ചിട്ടില്ലോ, അബൂബക്കർ തങ്ങൾ നിസ്കരിച്ചിട്ടില്ലോ, ഉസ്മാൻ തങ്ങൾ നിസ്കരിച്ചിട്ടില്ലോ, അലി റളിയല്ലാഹു തആല അൻഹു നമസ്കരിച്ചിട്ടില്ല. എന്റെ പ്രിയമുള്ളവരെ, ആ നമസ്കാരം അഞ്ച് വക്ത് നമ്മൾ ദിനേന നമസ്കരിക്കുന്നവരാ. ഒരു റക്അത്ത് നമസ്കരിക്കുമ്പോ കണ്ണിൽ നിന്ന് കണ്ണുനീര് കടന്നു വന്നിട്ടുണ്ടോ? റബ്ബേ, ഈ സമയം വരെ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നിട്ടുണ്ടോ? എന്തിനാണ് നമസ്കാരം നിർബന്ധമാക്കിയത് എന്നറിയുവോ? എന്തിനാണ് നമസ്കാരം എന്നറിയുവോ? എന്റെ പ്രിയമുള്ളവരെ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ഹസബഹു അംറുൻ ഫസിഅ ഇല സ്വലാ.
ലോകത്തിന്റെ നായകരോ മദീനയുടെ മലർവനിയായോ അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്തെങ്കിലും ഒരു വിഷമം വന്നോ, എന്തെങ്കിലും ഒരു പ്രയാസം വന്നോ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നോ, ഫസിഅ ഇല സ്വലാ, നബി തങ്ങൾ നമസ്കരിക്കുമായിരുന്നു. നമസ്കാരത്തിന്റെ വഴിയോരങ്ങളിലേക്ക് അള്ളാന്റെ പ്രവാചകന് നടന്നെടുക്കുമായിരുന്നു എന്ന് ലോകത്തിന്റെ നായകരെ ഉദ്ധരിച്ചുകൊണ്ട് സ്വഹാബികൾ പറയുകയാ, ഇദാ ഹസബഹു അംറുൻ ഫസിഅ ഇല സ്വലാ. അള്ളാന്റെ പ്രവാചകർക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തങ്ങൾ ചെയ്യാറുള്ള ഏറ്റവും ആദ്യത്തെ കാര്യം അസ്സലാ. മോണിറ്റർ ഷാർപ്പ്. നബി തങ്ങൾ നമസ്കാരത്തിലേക്ക് ഓടുമായിരുന്നു, നമസ്കരിക്കാൻ ഓടുമായിരുന്നു. എന്തെങ്കിലും വിഷമം വന്നാൽ നമ്മൾക്കത് പറ്റാറുണ്ടോ? നമ്മളൊരു വിഷമം വരുമ്പോ ഉസ്താദിനെ വിളിക്കും, ഉസ്താദ് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. മദ്രസയിലെ മൂല്യാർ ഉസ്താദിനെ വിളിക്കും, ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്, ദുആ ചെയ്യണം. നമ്മൾ ആരെങ്കിലും അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഓടിയിട്ടുണ്ടോ? ഈ നിസ്കാരം നബി തങ്ങൾക്ക് എപ്പോഴാ നിർബന്ധാക്കിയതെന്നറിയോ നിങ്ങൾ? പ്രബോധനത്തിന്റെ വഴിയിൽ അള്ളാന്റെ റസൂൽ പത്തു വർഷത്തോളം പിന്നിടുകയാണ്. ആളുകളെല്ലാം നബി തങ്ങൾ ആക്ഷേപിച്ചു കുറ്റപ്പെടുത്താൻ തുടങ്ങി. വല്ലാത്ത സങ്കടം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ആ സമയത്താണ് ആകെയുള്ള തുണയായ അള്ളാന്റെ പ്രവാചകന്റെ മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് വിട പറയുന്നു. ഖദീജ ബീവി ലോകത്തോട് വിട പറഞ്ഞു. അബൂ താലിബ് എന്നവരും ലോകത്തോട് വിട പറഞ്ഞു. അള്ളാന്റെ റസൂൽ ആകെ സങ്കടത്തിലായി, ഒറ്റയ്ക്കായി, പ്രയാസത്തിലായി. എല്ലാവരും ആക്ഷേപിക്കുന്നു. ആകെ സമാധാനം തരുന്ന രണ്ടുപേരാ. ആ രണ്ടുപേരും വഫാത്തായി, മരണപ്പെട്ടു പോയി. ആ സമയത്ത് അള്ളാന്റെ റസൂല് സ്വല്പം ആശ്വാസം കിട്ടുമോ എന്ന പ്രതീക്ഷയോടെ സ്വന്തം കുടുംബക്കാരടുത്തേക്ക് ചെല്ലുകയാണ്. ത്വായിഫിൽ കുടുംബക്കാരുണ്ടെന്ന് കേട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ആ സ്ഥലത്തേക്ക് ചെന്നപ്പോ സ്വന്തം കുടുംബക്കാർ നബി തങ്ങളെ കല്ലെറിഞ്ഞു. സ്വന്തം കുടുംബക്കാർ, ഹബീബിന്റെ ഫാമിലി മെമ്പേഴ്സ് അല്ലാഹുവിന്റെ പ്രവാചകന്റെ ശരീരത്തിലേക്ക് കല്ലെറിയുകയാണ്. അള്ളാന്റെ പ്രവാചകന്റെ മനസ്സതാ വേദനിക്കുകയാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ത്വായിഫിന്റെ ആ ഭൂമിയിൽ ഒരു മരത്തിന്റെ പരിസരത്തിരിക്കുകയാ. ആ മരത്തിന്റെ പരിസരത്തിരുന്നിട്ടോ അള്ളാന്റെ റസൂൽ റബ്ബിനോട് പറഞ്ഞു, റബ്ബേ, പടച്ചവരെ, ഇലൈക അഷ്കൂ ബത്തീ വഹുസ്നീ. റബ്ബേ, ഞാൻ എന്റെ പരാതി നിന്നോട് പറയുകയോ, എന്റെ വിഷമം ഞാൻ നിന്നോട് പറയുകയോ, എന്റെ ഹൃദയത്തിന്റെ നൊമ്പരം ഞാൻ റബ്ബേ നിന്നോട് പറയുകയോ. അല്ലാ, എന്റെ മനസ്സിന് സമാശ്വാസം തരണേ തമ്പുരാനേ. ഇല്ലം യകുന ബിക ഗളബുൻ ഫലാ ഉബാലി. എന്റെ റബ്ബേ, എന്റെ ദീനിലേക്ക് ഞാൻ ആളുകളെ വിളിക്കുകയോ, ദീനിലേക്ക് ഞാൻ ആളുകളെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ ആരും ആരും അത് അനുസരിക്കുന്നില്ല, ആരും ആരും അത് മനസ്സിലാക്കുന്നില്ല, ആരും ആരും ദീനിന്റെ വഴിയോരങ്ങളിലേക്ക് കടന്നു വരുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ നീ എന്നോട് ദേഷ്യം പിടിക്കല്ലേ റബ്ബേ, അതിന്റെ പേരിൽ നീ എന്നോട് ദേഷ്യം പിടിക്കല്ല, നീ എന്നോട് കോപിക്കല്ല റബ്ബേ. ഈ വാക്കാ അള്ളാന്റെ ഹബീബും അള്ളാഹുവിനോട് പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അവസാനമായി പ്രവാചകൻ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്. പടച്ചവരെ, വാനലോകത്തുനിന്ന് അനൽപമായ അനന്യസാധാരണമായ നിന്റെ സഹായമില്ലാതെ, നിന്റെ സഹായമില്ലാതെ പ്രബോധനം നടത്താൻ കഴിയില്ല. വാനലോകത്തുനിന്ന് നിന്റെ സഹായം ഇല്ലാതെ പ്രബോധനത്തിന്റെ വഴിയെ സഞ്ചരിക്കാൻ എനിക്ക് കഴിയില്ല, പ്രബോധനത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. നിന്റെ മനോഹരമായ എന്തെങ്കിലും ഒരു തുണ എനിക്ക് വേണമെന്ന് നബി തങ്ങൾ ദുആ ചെയ്യുകയാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇസ്രാ മിഅ്റാജ് ഉണ്ടാകുന്നത്. ഒരു പ്രയാസം വന്നപ്പോ നബി തങ്ങൾക്ക് ഖൽബിന്റെ ആശ്വാസം, അല്ലാഹുവേ ഞാൻ ക്ഷമിക്കാം, ഒക്കെ റെഡിയാണ്, പക്ഷേ പ്രബോധനം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് ആശ്വാസത്തിന് വേണം എന്ന് നബി തങ്ങൾ പറഞ്ഞ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് അല്ലാഹു തആല അഞ്ചു വക്ത് നമസ്കാരം കൊടുക്കുന്നത്. ഈ സംഭവത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇസ്രാ മിഅ്റാജ് ഉണ്ടാകുന്നു. അങ്ങനെയാണ് മനോഹരമായ നിസ്കാരം ഉണ്ടാകുന്നത്. ഏതൊരു പ്രയാസം വന്നാലും അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം ചെയ്യുന്നത് നമസ്കാരമായിരുന്നു. എന്ത് വിഷമം വന്നാലും നമ്മൾക്കത് പറ്റാറുണ്ടോ? അവിടെയാണ് വിഷയം. നമ്മുടെ നാട്ടുകാരോടും മറ്റവരോടും പറയാന്നല്ലാതെ അള്ളാഹുവിനോട് പറയാൻ നമ്മൾക്ക് സമയം ഉണ്ടാവാറുണ്ടോ? നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഖൽബിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക.
ഇദാ
ഹസബഹു അംറു ഫസിയ ഇല الصലാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം വന്നോ, സങ്കടം വന്നോ, ഹബീബായ തങ്ങൾ ആദ്യം ചെയ്യുന്നത് ഫസിയ ഇല സ്വലാ, നമസ്കാരത്തിലേക്ക് ഓടുകയോ, നമസ്കാരത്തിന്റെ മാർഗത്തിലേക്ക് ഓടുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ബദർ യുദ്ധം അതാ നടക്കുകയോ, ബദർ യുദ്ധം നടക്കാൻ പോവുകയോ. തലേ ദിവസം എന്റെ പ്രിയമുള്ളവരെ സ്വഹാബികളെല്ലാം കടന്നു വരികയോ. നാളെയാണ് യുദ്ധം നടക്കുന്നത്. തലേ ദിവസം സ്വഹാബിമാരിൽ ഒരുപാട് ആളുകൾ നബി തങ്ങളുടെ കൂടെ ബദർ നടക്കുന്ന ഭൂമിയിൽ വരികയാണ്.
ബദർ യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസം ഹബീബായ തങ്ങളും അവിടുത്തെ സ്വഹാബുമാ ഭൂമിയിൽ ചെല്ലുകയാണ്.
യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസം അവിടേക്ക് ചെല്ലുകയാണ്. സ്വഹാബിമാരെല്ലാവരും ഹബീബിനോട് പറഞ്ഞു, നബിയേ, വല്ലാത്ത ക്ഷീണമാണ് നബിയേ, ക്ഷീണമാണല്ലോ, വല്ലാത്ത ക്ഷീണമാണല്ലോ നബിയേ, ഞങ്ങളൊന്ന് വിശ്രമിക്കട്ടെ, ഞങ്ങളൊന്ന് ഉറങ്ങട്ടെ നബിയേ, ഞങ്ങളൊന്ന് വിശ്രമിച്ചോട്ടെ. ഹബീബ് പറഞ്ഞു, ആയിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ വിശ്രമിച്ചോ, പ്രശ്നമില്ല,
വിശ്രമിച്ചോ എന്ന് നബി തങ്ങൾ സമ്മതം കൊടുക്കുകയാണ്.
അങ്ങനെ സ്വഹാബിമാരെല്ലാവരും അവരുടെ ടെന്റുകളിലേക്ക് വിശ്രമിക്കാൻ ചെല്ലുന്നു. അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പാതിരാത്രി ഞാനൊന്ന് ഞെട്ടിയുണരുകയാണ്. പാതിരാത്രി ഞാനൊന്ന് ഞെട്ടിയുണർന്നു. ഞാൻ ടെന്റിന്റെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ എല്ലാ സ്വഹാബിമാരും യുദ്ധത്തിന് വന്ന് എല്ലാവരും അവിടെ കിടന്നിട്ടുണ്ട്. പക്ഷേ ഒരാൾ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നിട്ട് ഖായിമുൻ യുസല്ലി തഹ്ത ശജറ വയബ്കീ ബുകാഅൻ കസീറാ. ഒരാൾ മാത്രം ഒരു മരത്തിന്റെ ചുവട്ടിൽ നമസ്കരിക്കുകയാണ്. വയബ്കീ ബുകാഅൻ കസീറാ. ഒരാള് ആ മരത്തിന്റെ ചുവട്ടിലിരുന്നിട്ട് നമസ്കരിക്കുന്നു, പൊട്ടി പൊട്ടിക്കരയുന്നു. പാതിരാത്രി സമയത്ത് ആരാണ് നമസ്കരിക്കുന്നത്?
അലി റളിയല്ലാഹു അൻഹു പറയാണ്,
ആരാണ് നിസ്കരിക്കുന്നത്? എല്ലാരും ഉറങ്ങുമ്പോ ആരാണ് നിസ്കരിക്കുന്നത്? ഞാൻ ആകാംക്ഷയോടെ ആ മനുഷ്യന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആകാംക്ഷയോടെ ആ മനുഷ്യന്റെ മുന്നിലേക്ക് ഞാൻ ചെല്ലുകയാണ്. അടുത്തെത്തിയപ്പോൾ ഞാൻ അമ്പരന്നു, റബ്ബേ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി തഹത അശ്ശജറ വയബ്കി ബുകാ കസീറാ.
നോക്കുമ്പോൾ പ്രവാചകരാ ഇന്നലെ വരെ ക്ഷീണിച്ച് കടന്നു വന്നോ ലോകത്തിന്റെ നായകൻ അവിടുന്നതാ നമസ്കരിക്കുകയാ, അവിടുന്ന് പൊട്ടി പൊട്ടി കരയുകയാ. ഞാൻ ആ പരിസരത്ത് അത്ഭുതത്തോടെ നിൽക്കുകയാ. കുറെ സമയം കഴിഞ്ഞപ്പോ അല്ലാഹുവിന്റെ ഹബീബിന്റെ നമസ്കാരം കഴിഞ്ഞപ്പോ നബി തങ്ങളുടെ നമസ്കാരം കഴിഞ്ഞിട്ടോ എന്റെ മുന്നിലേക്ക് വരികയാ. ഞാൻ ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്,
നബിയേ,
നബിയേ, എല്ലാവരും വിശ്രമിക്കുമ്പോ, എല്ലാവരും റെസ്റ്റ് എടുക്കുമ്പോ, എല്ലാവരും ടെന്റുകളിൽ കിടന്നുറങ്ങുമ്പോ അങ്ങെന്തിനാണ് പാതിരാത്രിയുടെ സമയത്തോ എന്തിനാണ് അവിടുന്ന് ഇവിടെ വന്നിട്ട് നമസ്കരിക്കുക? അങ്ങെന്തിനാണ് നമസ്കരിക്കുന്നത് നബിയേ? യുദ്ധത്തിൽ വിജയം നമുക്കുറപ്പല്ലേ? നാളെ നടക്കാൻ പോകുന്ന യുദ്ധത്തിൽ നമ്മൾക്ക് വിജയമുണ്ടല്ലോ, പിന്നെ എന്തിനാണ് കഷ്ടപ്പെടുന്നത്? പിന്നെ എന്തിനാണ് പാതിരാത്രി സമയത്തെ തണുപ്പിലോ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് വന്നിട്ട് നമസ്കരിക്കുന്നത്? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, അലിയേ, അലിയേ, ഞാൻ അള്ളാഹുവിന്റെ അടിമയല്ലേ, നാളെ നടക്കാൻ പോകുന്നത് ശത്രുക്കളും മുസ്ലിമീങ്ങളും തമ്മിലുള്ള യുദ്ധമാണല്ലോ, ഹക്കും ബാത്തിലും തമ്മിലുള്ള യുദ്ധമാണല്ലോ, ഇസ്ലാമും ഇസ്ലാമിന്റെ ശത്രുക്കളും തമ്മിലുള്ള യുദ്ധമാണല്ലോ. നാളത്തെ യുദ്ധമങ്ങ് പരാജയപ്പെട്ടാൽ, നാളത്തെ യുദ്ധമങ്ങ് പരാജയപ്പെട്ടോ പടച്ചവനെ, ഇസ്ലാം പിന്നെ ആരാധിക്കാൻ ആളില്ലല്ലോ, പടച്ചവന് ആരാധന കർമ്മം ചെയ്യാൻ ആളില്ലല്ലോ.
സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടമാണ്. സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടത്തിൽ നമ്മളെങ്ങാനും തോറ്റുപോയാൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ ഒരാൾ പോലും ഉണ്ടാകില്ല. അള്ളാഹു ഇബാദത്ത് ചെയ്യാൻ ആളുണ്ടാവില്ലല്ലോ. ആ ഒരു കാര്യം എന്റെ മനസ്സിൽ വല്ലാത്ത പേടിയാണ്. എന്റെ കൽബ് നീറുകയാണ്, പേടിയാവുകയാണ്. എന്റെ മനസ്സിന് സമാധാനം ലഭിക്കാൻ, എന്റെ മനസ്സിന് സമാധാനം ലഭിക്കാൻ, ശാന്തി ലഭിക്കാനാണ് ഞാൻ നിസ്കരിക്കുന്നത്, ശാന്തി ലഭിക്കാനാണ് ഞാൻ നിസ്കരിക്കുന്നത്.